ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ മോദി സർക്കാരിന്റെ തള്ള് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ഇന്ത്യ വികസിത രാജ്യമാകാൻ പോവുകയാണ്, അഞ്ച് ട്രില്യൺ ഡോളറായി മാറാൻ പോവുകയാണ് സാമ്പത്തിക സ്ഥിതി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. പക്ഷെ പത്ത് വർഷം കഴിഞ്ഞിട്ടും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഇതൊക്കെ വെറും വാക്കാണെന്നുള്ളത് ഇപ്പോഴെങ്കിലും ഇന്ത്യൻ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആയിട്ടും മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ ജനങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും സാധിക്കില്ല. പിന്നെ ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താന്ന് വെച്ചാല് ഈ ഗുജറാത്തിൽ നിന്ന് വന്ന ഈ രണ്ട് ഗുണ്ടകൾ അവർ ഇന്ത്യയിലത്തെ ബ്യൂറോക്രാറ്റ്സിനെ തന്നെ ഗുണ്ടകളായിട്ട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് എല്ലാ തുറയിലും അതിഭയങ്കര വെട്ടിപ്പ് നടക്കുന്നത്. ഈ വെട്ടിപ്പ് എന്ന് പറയുന്നത്, അഴിമതി എന്നൊക്കെ പറയുന്നത് ഇപ്പൊ കോൺഗ്രസ്സുകാരും ചെയ്യുന്നുണ്ട്, സമാജ്വാദി പാർട്ടി ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ വെട്ടിപ്പ് നടത്തിയാലും അവരുണ്ടാക്കുന്ന പാലങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നില്ല, ബിൽഡിങ്ങുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നില്ല, റോഡ് ഒന്നിച്ച് താഴ്ന്നു പോകുന്നില്ല. പക്ഷെ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എവിടെയൊക്കെയാണ് ഈ ബി ജെ പി സർക്കാർ ഉള്ളത് അവിടൊക്കെ തന്നെ അഴിമതി കാരണം സർവ്വസംഗതികളും തൊട്ടാൽ പൊട്ടുന്ന അവസ്ഥയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ഇന്ത്യൻ ജനങ്ങളെ ഊറ്റിയെടുത്ത് കരിമ്പിൻ ജ്യൂസ് പിഴിയണ പോലെ പിഴിഞ്ഞ് ടാക്സ് എന്നൊക്കെ പറഞ്ഞ് പിഴിഞ്ഞ്, അതോടൊപ്പം തന്നെ യുവാക്കളുടെ തൊഴിലില്ലാതാക്കുക, പിന്നെ നോട്ട് നിരോധനം പോലത്തെ സംഗതികൾ കൊണ്ടുവന്നിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരുടെ ജീവിതം പോലും മുട്ടിക്കുക. പിന്നെ അതിന് പുറമെയാണ് ഈ ചെറുപ്പക്കാർ പഠിച്ച് പാസ്സായിട്ട് എന്തെങ്കിലും ഒരു നല്ല നിലയ്ക്ക് എത്താന്ന് വിചാരിച്ചാൽ ആ ഒരു എക്സാമിന്റെ പേപ്പർ തന്നെ ലീക്കാക്കുക. അങ്ങനെ നിരവധി കാര്യങ്ങൾ. പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതി നമ്മൾ എവിടെയും തന്നെ കാണുന്നില്ല. അപ്പൊ അതിൻ്റെ ഒക്കെ അനന്തര ഫലം എന്താന്ന് വെച്ചാല് ഇപ്പോ ഇന്ത്യയിലത്തെ ജനങ്ങൾ ഇന്ത്യ വിട്ടു പോവുകയാണ്. കുറച്ച് ക്യാഷ് കയ്യിലായാൽ ഉടനെ തന്നെ ഇന്ത്യ വിടുക. അതാണിപ്പോ എല്ലാ ചെറുകിട വൻകിട ബിസിനസ്മാന്മാരുടെ ലക്ഷ്യം. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജീവിക്കാൻ കൊള്ളില്ല എന്നത് അവർക്ക് നന്നായിട്ടറിയാം. കാരണം ഒരു നൂറ് രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാൽപ്പത് രൂപ ടാക്സ് ആയിട്ട് പോകും. അതിലും ഭേദം ഇതൊന്നും ഇല്ലാത്ത നിരവധി രാജ്യങ്ങളുണ്ടല്ലോ. ഗൾഫ് രാജ്യങ്ങളിൽ ടാക്സ് തന്നെ ഇല്ല. ഇനി മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലോ അവിടെ ടാക്സ് ഉണ്ടെങ്കിലും അവിടെ വരുമാനവും അതുപോലെ തന്നെ പ്രോഫിറ്റ് ഒക്കെ അതിഭയങ്കരമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അത് മാത്രമല്ല അവിടെ ജീവിക്കാൻ തന്നെ സുഖമാണ്. ജീവിത നിലവാരം പറഞ്ഞ സംഗതി ഉണ്ട്. ഇന്ത്യയിൽ എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, കാറായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ ഈ കുണ്ടും കുഴിയുള്ള റോട്ടിൽ കൂടെ പൊടി പടലത്തിൽ കൂടെ പിന്നെ സംസ്കാരത്തെ കുറെ ജനങ്ങളുടെ ഇടയിൽ കൂടെ വേണം ഇങ്ങനെ പോകാൻ. അതിൻ്റെ ഇടയിൽ അടി വെടി തേറി ഇതൊക്കെ കേൾക്കണം. അതോടൊപ്പം തന്നെ വല്ല പോത്തോ പശുവോ കാളയോ വന്നിട്ട് കുത്തും ചെയ്യും കാർമലും മേലൊക്കെ. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇന്ത്യയിൽ സഹിക്കണം. വിദേശത്താണെങ്കിൽ ഇതൊന്നും വേണ്ട. അവിടെയാണെങ്കിലും മുട്ടിന് മുട്ടിന് അമ്പലം അമ്പലം എന്ന് പറഞ്ഞിട്ട് ആഘോഷങ്ങളും അതും കാര്യങ്ങളും തടസ്സമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതിനാണ് ഇന്ത്യയിലുള്ള ഈ രാജ്യസ്നേഹികളായിട്ടുള്ള മോദി മോദി എന്ന് വിളിക്കുന്ന ആളുകൾ തന്നെ ഇന്ത്യ വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇതിൽ പറയുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് അയ്യായിരത്തി ഒരുന്നൂറ് കോടീശ്വരന്മാരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം സ്ഥലം വിട്ടത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയ്യായിരത്തി ഒരുന്നൂറ് കോടീശ്വരന്മാർ ഇന്ത്യ സ്ഥലം വിട്ടെങ്കിൽ ഈ വർഷം നാലായിരത്തി മുന്നൂറ് കോടീശ്വരന്മാർ സ്ഥലം വിടുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഒരു രാജ്യത്തിന്റെ എക്കോണമി എന്നൊക്കെ പറയുന്നത് അവിടെ നടക്കുന്ന വ്യവസായമാണ്. അത് സർക്കാർ വ്യവസായം മാത്രമല്ല, ഇതുപോലെ പ്രൈവറ്റ് ആൾക്കാരുടെ വ്യവസായം കൂടിയും കൂട്ടിയിട്ടാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത്രക്കധികം ധനികന്മാരൊക്കെ ഇന്ത്യ വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ട്രില്യൺ ഡോളർ ഉണ്ടാവുക? ഒരിക്കലും ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലേക്കാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് രണ്ട് വർഷത്തെ കണക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓരോ വർഷം ഇതേപോലെ തന്നെ ഒരു ശരാശരി നാലായിരം കോടീശ്വരന്മാരാണ് ഇന്ത്യ വിട്ടു പോകുന്നത്, നല്ല ഉയർന്ന ജീവിതം നയിക്കാൻ നല്ല നല്ല രാജ്യങ്ങളിലേക്ക് എന്നതാണ് വസ്തുത. അതിപ്പോ എത്ര സാറേ ജഹാസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാറ എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാ രാജ്യങ്ങളെക്കാളും ഏറ്റവും നല്ലത് ഇന്ത്യയാണെന്നുള്ള തള്ള് ഇന്ത്യയിലിരുന്ന് തള്ളാമെന്നല്ലാതെ അത് യാഥാർത്ഥ്യമായി മാറാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇതിന്റെ കാരണം പരിശോധിച്ചപ്പോൾ മനസ്സിലായത്, കാരണം ഇന്ത്യയിലെ ജീവിത നിലവാരം വളരെ മോശമാണ്. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും അതേപോലെ തന്നെ ചികിത്സാ മേഖലയിലേക്ക് ഒരു ചികിത്സക്ക് പോയവരെ വലിയ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ശുദ്ധമായ ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നതും വലിയ പ്രശ്നമാണ്, ഒക്കെ മായം ചേർത്തതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. വിദേശത്താണെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ, അവിടെ സർക്കാർ തന്നെ എല്ലാതും ഫിൽട്ടർ ചെയ്യും. എന്ന് മാത്രമല്ല, ഏറ്റവും നല്ല ചികിത്സയാണ് അവിടുത്തെ ജനങ്ങൾക്ക് അവർ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല മാർഗം എന്താണ്? ഇന്ത്യയിലത്തെ പൗരത്വം ക്യാൻസൽ ആക്കിയിട്ട് മറ്റുള്ള രാജ്യങ്ങളുടെ പൗരത്വം എടുത്ത് രക്ഷപ്പെടുക. അത് കാരണമാണ് അത്ര എല്ലാവരും ഇങ്ങനെ പോകുന്നത്. എന്ന് മാത്രമല്ല, ഇങ്ങനെ പോകുന്ന ആളുകളിലെ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ആളുകളുടെ ലക്ഷ്യം യു എ ഇ പോലത്തെ രാജ്യങ്ങളാണ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം രാജ്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ ഒക്കെ വരുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ഇതാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയെ സമ്പന്ന രാഷ്ട്രമാക്കി വികസിത രാഷ്ട്രമാക്കി മാറ്റും എന്ന തള്ളിന്റെ ഒക്കെ ഒരു ഫലം, ഒരു പ്രതിഫലനമായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ ഇന്ത്യയിലത്തെ ഈ ഒരു പഠന റിപ്പോർട്ട് സർവേ നടത്തി തയ്യാറാക്കിയത് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന വേൾഡ് വൈഡായിട്ട് സർവേ ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഫേക്ക് ആണ് എന്നൊന്നും പറഞ്ഞിട്ട് വരണ്ട. പിന്നെ അത് ധനികന്മാരുടെ കേസായിരുന്നെങ്കിൽ ഇവിടെ പറയുന്നത് ഇന്ത്യ ടെക് ഇൻഫ്ര പറഞ്ഞ ഒരു ട്വിറ്റർ ഹാൻഡിൽ നിന്ന് വന്ന ഒരു റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് ഇത് അമേരിക്കയിലത്തെ കണക്ക് മാത്രമാണ് കേട്ടോ. അമേരിക്കയിലുള്ള മുഴുവൻ ഡോക്ടർമാരുണ്ടല്ലോ, ആ ഡോക്ടർമാരിൽ ഇരുപത്തിരണ്ട് ശതമാനം ഇന്ത്യൻ ഡോക്ടർമാരാണെന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? അതായത് ഇന്ത്യയിൽ പൗരത്വം ഉണ്ടായിട്ട് കാര്യമില്ല, ഡോക്ടർമാരാണെങ്കിൽ നല്ല ശമ്പളം കിട്ടണമെങ്കിൽ അമേരിക്ക പോലത്തെ രാജ്യങ്ങൾ, പിന്നെ യൂറോപ്പിലത്തെ കണക്കല്ല ഇവിടെ പറയുന്നത്, യൂറോപ്പിലത്തെയും അതേപോലെ തന്നെ ഈ ഗൾഫ് രാജ്യങ്ങളത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും വേണ്ട, ഒരുപാട് ഡോക്ടർമാരാണ് ഈ രാജ്യത്തൊക്കെ പോയിട്ട് സെറ്റിൽ ആയിട്ടുള്ളത്. അപ്പൊ ഇവിടെ പറയുന്നത് ഇരുപത്തിരണ്ട് ശതമാനം ഡോക്ടർമാരാണ് ഇന്ത്യയിൽ നിന്നുള്ളത് അമേരിക്കയിൽ എന്നാണ് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ കണക്കാണെന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അക്കത്തിൽ പറയുകയാണെങ്കിൽ അമേരിക്കയിൽ മാത്രം അമ്പത്തി ഒമ്പതിനായിരം ഡോക്ടർമാരാണ് അമേരിക്കയിലുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ ഇന്ത്യയിൽ എൻട്രൻസ് എക്സാം ഒക്കെ എഴുതി പഠിച്ചുണ്ടാക്കി ഡോക്ടർമാരായതിന് ശേഷം ഇന്ത്യക്ക് അതിന്റെ യാതൊരു ഗുണം കിട്ടുന്നില്ല. എല്ലാവരും America, Britain, France, Germany, U A E, Saudi Arabia എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും പോവാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇന്ത്യക്ക് എന്താണ് കിട്ടുന്നത്? ഇന്ത്യക്ക് കിട്ടുന്നുണ്ടല്ലോ അമ്പലം, പ്രതിമ, മതം, വർഗീയത, പരസ്പരം തല്ല്, ആൾക്കൂട്ട കൊലപാതകം, ബലാത്സംഗം, ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അതൊക്കെ പോരെ? അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കനേക്കാൾ നല്ല രാജ്യം ജീവിക്കാൻ ഇന്ത്യ തന്നെയാണ്. പിന്നെ ഇവിടെ ഈ ഒരു വാർത്ത പറയുന്നത് ഓരോ വർഷവും എത്ര ഇന്ത്യക്കാരാണ് ഇന്ത്യ വിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവിടെ സെറ്റിൽ ആവുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: എല്ലാ വർഷവും ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് ഇന്ത്യ വിട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. കാരണം ഇന്ത്യയിൽ തൊഴിലുമില്ലല്ലോ. ഇപ്പൊ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്, അതോടൊപ്പം തന്നെ തൊഴിൽ പറഞ്ഞ സാധനമില്ല. ഇനി തൊഴിൽ കിട്ടിയാലോ ശമ്പളം വളരെ കുറവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല നല്ല രാജ്യത്തേക്കാണ് ഷിഫ്റ്റ് ആവുന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. എന്ന് മാത്രമല്ല, പ്രതിവർഷം സ്വന്തം രാജ്യം വിട്ട് പോകുന്ന കാറ്റഗറിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും ഇന്ത്യ തന്നെയാണ്. കാരണം എല്ലാ നെഗറ്റീവ് കാര്യത്തിലും ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരിക്കും. ബലാത്സംഗത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനമാണ്. അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിലും ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞ് ഓടുന്ന ആളുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും ഒന്നാം സ്ഥാനമാണ്. അങ്ങനെ മറ്റൊരു കമ്പനി നിരവധി ഇന്ത്യക്കാരുടെ ഇടയിൽ നിരവധി സംസ്ഥാനങ്ങളിൽ ഒരു പഠനം നടത്തി. അതായത് ഇന്ത്യ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്ന എത്ര ശതമാനം ആളുകൾ ഉണ്ട് എന്നായിരുന്നു ആ പഠനത്തിന്റെ ഒരു രീതി, ആ സർവേയുടെ ഒരു രീതി. അപ്പൊ അതിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ് ഈ കാണുന്നത്. അതായത് ഇന്ത്യ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നത് എഴുപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം ആളുകളാണ് ഞങ്ങൾക്ക് ഇന്ത്യ വേണ്ട എന്ന് പറയുന്നത്. പിന്നെ ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇന്ത്യ വിട്ടു പോകേണ്ട എന്നും പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ രാഷ്ട്രീയക്കാരൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഷ്ട്രീയക്കാരുടെ മക്കളെ വരെ വിദേശത്തേക്കാണ് വിടുന്നത്. അപ്പൊ ഇരുപത്തിയഞ്ച് ശതമാനം എന്തായാലും ഇന്ത്യ വിട്ടു പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം എഴുപത്തിനാല് ശതമാനം ആൾക്കാരും പറയുന്നത് ഞങ്ങൾക്ക് ഇന്ത്യ വിട്ടു പോയാൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ ഇന്ത്യയുടെ കണക്ക് പറയുമ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്താണ്, അതും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. അതിൽ പറയുന്നത് കേരളത്തോട് ബൈ പറഞ്ഞ് വിദ്യാർത്ഥികൾ പതിനേഴ് തികയും മുന്നേ കേരളം വിടുന്നവർ കൂടുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഇരട്ടിയായി. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ കേരളം വിട്ടത് രണ്ടര ലക്ഷം വിദ്യാർത്ഥികൾ. കണ്ടില്ലേ, വിദ്യാർത്ഥികളൊക്കെ ഉപരിപഠനം നടത്തുന്നത് സമ്പന്ന രാഷ്ട്രങ്ങളിൽ, വികസിത രാഷ്ട്രങ്ങളിലാണ്. കാരണം എന്താണ്? അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ അവിടെ പി ആർ കിട്ടും, പൗരത്വം കിട്ടും, ജോലി കിട്ടും, എല്ലാ സുഖ സൗകര്യത്തോടു കൂടി സമാധാനമായിട്ട് വർഗീയതയില്ല, ജയ ശ്രീറാമും ഇല്ല, ജയ ജഗന്നാഥ വർമ്മയില്ല, ഒന്നുമില്ലാതെ സമാധാനത്തിൽ കഴിയും ചെയ്യാം. നല്ല ഭക്ഷണം, നല്ല ചികിത്സയായിട്ട്. കേരളത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ഇതൊന്നും കിട്ടില്ല. കിട്ടുന്നത് ആകെപ്പാടെ ഒരു കാവി കൊടിയായിരിക്കും. അപ്പൊ അത് പേടിച്ചിട്ടാണ് ഇപ്പൊ എല്ലാ വിദ്യാർത്ഥികളും നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളെ തേടുന്നത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഇന്ത്യ കാലി അടിക്കുമോ എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. അവസാനം ഇന്ത്യയിൽ അമിത്ഷയും മോദിയും അമിത്ഷയുടെ മകനായിട്ടുള്ള ജയഷ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഈ പോകുന്നവരിൽ ഭൂരിഭാഗവും രാജ്യസ്നേഹികളാണ്. കാരണം എല്ലാ രാജ്യസ്നേഹികളുടെ ഒരു സ്വഭാവമാണ് മോദി മോദി എന്ന് വിളിക്കുക, പിന്നെ കുറെ ജയശ്രീറാമും പ്രതിമയും ഇതൊക്കെ അങ്ങനെ വിളിച്ചു പറയാ. അതിനുശേഷം നോക്കുമ്പോ എന്താണ്, അവരുടെ മക്കൾ മുഴുവൻ വിദേശത്താ. മനസ്സിലായില്ലേ? മക്കളുടെ മുഴുവൻ വിദേശത്ത് അയച്ച് നല്ല പഠനം, നല്ല ഭക്ഷണം, നല്ല ജീവിത രീതി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടയക്കും. ഉദാഹരണമായിട്ട് ഈ അമിത്ഷയുടെ മകൻ തന്നെ, മനസ്സിലായില്ലേ, മൂപ്പരനെ ഗൾഫ് രാജ്യത്ത് കൊണ്ടുപോയിട്ടാണ് സ്ഥാപിച്ചിട്ടുള്ളത്, പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അവിടെയാണ് മൂപ്പർ എല്ലാ ബിസിനസ്സും. എന്നിട്ടോ അധികാര ദുർവിനിയോഗം നടത്തിയിട്ട് ഈ ജയഷ എന്ന് പറയുന്ന അമിത്ഷയുടെ മകനെ ബി സി സി ഐയുടെ സെക്രട്ടറി മറ്റായി നിയോഗിക്കുകയും ചെയ്തു. ക്രിക്കറ്റിന്റെ ബാറ്റ് ജീവിതത്തിൽ കാണാത്ത ആളിനെയാണ് ക്രിക്കറ്റിന്റെ മേധാവിയായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. അവര് പിന്നെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചാൽ തെറ്റില്ല. കാരണം അവരുടെ അന്നം മുഴുവൻ പുറത്തുനിന്നാണല്ലോ, വിദേശ രാജ്യത്തു നിന്നാണല്ലോ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിക്കും. പക്ഷെ അതെല്ലാവരെ കൊണ്ട് സാധ്യമല്ലല്ലോ. പിന്നെ ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ട് രാജ്യസ്നേഹികൾ, ഞാൻ ഇവരുടെ പേര് കേട്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടും. ഒന്ന് അജിത് ഡോവലാണ്. ഇന്ത്യയുടെ എല്ലാ സെക്യൂരിറ്റി മൂപ്പരുടെ കയ്യിലാണ്. ഇന്ത്യനെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്താ കാര്യം, മൂപ്പരുടെ മകൻ അമേരിക്കയിലാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ റിപ്പോർട്ട് പറയുന്നത് N S A Ajit Doval's one son holds British passport while the other one has applied for U S citizenship. മനസ്സിലായില്ലേ? വെറുതെ പോവല്ല, നേരെ പൗരത്വെടുക്കുകയാണ്. രാജ്യസ്നേഹികളുടെ മക്കളൊക്കെ അന്യരാജ്യത്തെ പൗരത്തെടുത്ത് ആ രാജ്യക്കാരെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇവിടെ കുറെ പൊട്ടന്മാര് കാവിക്കൊടിയും പിടിച്ചിട്ട് ഭാരത് മാതാ കി ജയ് ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ ഈ വലതുഭാഗത്ത് കാണുന്ന ഫോറിൻ മിനിസ്റ്റർ എസ് ജയശങ്കർ, ഏഹ് മൂപ്പര രണ്ട് മക്കളും അമേരിക്കൻ പൗരന്മാരാണ്. മനസ്സിലായില്ലേ? ഈ ആൾക്കാരൊക്കെയാണ് ജയ് ഭാരത് മാതാ കി മോദി കി ജയ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. എന്നിട്ട് അവസാനം പറയാണ് ഇവർക്കൊന്നും നാണല്ലേ? ഒരു ഭാഗത്തു കൂടെ ഇന്ത്യ വികസിത രാജ്യമാവും, ലോകത്തെ നെറുകയിലെത്തും, അഞ്ച് ട്രില്യൺ ഡോളർ എന്നൊക്കെ ഒരു ഭാഗത്തോടെ പറയാ, സ്വന്തം മക്കളിനൊക്കെ നല്ല നല്ല രാജ്യത്ത് കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഫുള്ള് കണക്കിൽ പെട്ട കാര്യങ്ങളാണ്. ഈ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ പ്രതിവർഷം സ്ഥലം വിടുന്നു എന്നൊക്കെ. പക്ഷെ കണക്കിൽ പെടാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ വേറെയും പോകുന്നുണ്ട്. അത് ഇല്ലീഗലായിട്ടാണ്. അത് ആർക്കും തന്നെ അറിയില്ല, അതിന്റെ കണക്കൊന്നുമില്ല. കാരണം അത് സർക്കാരിനെ ഒരു തരത്തിലും അറിയിക്കാതെ പോകുന്നതാണ്. അതാണ് ഈ ഡോങ്കി റൈഡെന്നോ ഡങ്കി റൈഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പോകുന്നത്. പല പല രാജ്യത്തു കൂടെ കറങ്ങി തിരിഞ്ഞ് അവസാന ലക്ഷ്യം എന്താ പറയുക, ലക്ഷ്യം കാനഡയും അമേരിക്കയും ഒക്കെയാണ്.
പിന്നെ ചിലരുടെ ലക്ഷ്യം ഈ ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, ബ്രിട്ടൻ ഒക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും ആൾക്കാർ പോകുന്നത് കാനഡയിലേക്കും അമേരിക്കയിലേക്കുമാണ്. അത് ലക്ഷക്കണക്കിന് അങ്ങനെയും പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു റൂട്ട് മാപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് അതിഭയങ്കരമായിട്ടുള്ള റിസ്ക് ഒക്കെ എടുത്ത് നിരവധി രാജ്യങ്ങൾ കടന്ന് യൂറോപ്പിൽ കൂടെ ഒക്കെ കടന്നു പോയിട്ടാണ് പിന്നെ മെക്സിക്കോയിൽ എത്തിയിട്ടാണ് പിന്നെ അവിടെ നിന്ന് അമേരിക്കയിലേക്ക് കടക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ കാനഡയിലേക്കൊക്കെ എങ്ങനെയൊക്കെ കടക്കുന്നത്. ഭയങ്കര ഡേഞ്ചർ വഴികളാണ്. നമുക്കറിയാം, ഇപ്പൊ തന്നെ ഒരുപാട് ഇന്ത്യക്കാർ തണുത്ത് വിറച്ച് മരിച്ചല്ലോ കുടുംബസഹിതം. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്ന ഒക്കെ സഹിച്ചുകൊണ്ടാണ് ഈ ആൾക്കാർ അന്യരാജ്യത്തേക്ക് പോകുന്നത് എന്ന് പറയുമ്പോ ഇന്ത്യയിലത്തെ അവസ്ഥ എത്ര ദുരിതപൂർണമാവും. കാരണം ഇതിനേക്കാൾ വലിയ ദുരിതം അനുഭവിച്ചിട്ടാണല്ലോ മറ്റുള്ള രാജ്യത്തേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യയിലത്തെ അവസ്ഥ വളരെ വളരെ മോശമാണ് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ രാജസ്ഥാനിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നൊക്കെ ഇപ്പൊ ദാ ഇസ്രായേലിലേക്കൊക്കെ പാടത്ത് പണിയെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു ഭാഗത്ത് ബോംബ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് ഇവിടെ ഇങ്ങനെ ചെടി നടുകയാണ്. എന്നിട്ട് ജീവനും കൊണ്ട് ഓടുന്നുണ്ട് ഓരോരോ മിസൈൽ വീഴുമ്പോ. അതൊന്ന്. പിന്നെ അത് മാത്രമല്ല, ഈ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആൾക്കാര് ലക്ഷക്കണക്കിനാണ് അന്നവും വെള്ളവും ഇല്ലാതെ കേരളത്തിലേക്ക് ഓടി ഓടി വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ പത്ത് വർഷത്തിൽ എന്ത് രീതിയിലാണ് ഇന്ത്യനാക്കി തന്നിട്ടുള്ളത് എന്നുള്ള കാര്യം. എന്നാലോ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വന്നതാണിനും അതാണ് ആകെ ഒരു സമാധാനം. അതുകൊണ്ടുള്ള ആകെ നേട്ടം എന്താണ്? ഒരുപാട് അമ്പലങ്ങൾ കിട്ടി. പിന്നെ കുറെ മുസ്ലിങ്ങളുടെ വീട് തകർത്ത് രസിച്ചു, കുറെ മുസ്ലിങ്ങളെ കൊന്നു രസിച്ചു. അങ്ങനത്തെ രസങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട് കേട്ടോ. ആ രസമൊന്നും ഇപ്പൊ പുറമെ രാജ്യത്ത് കിട്ടുന്നില്ല. കുറെ മുസ്ലിങ്ങളെ ദ്രോഹിക്കാനും കൊള്ളടിക്കാനും വീട് തകർക്കാനും സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോകാനൊക്കെ ഇപ്പൊ മറ്റുള്ള രാജ്യത്ത് സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് സാരേ ജഹാസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.